محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ആദ്യമേ എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. കുടുംബമെന്നത് ഒരു മഹാത്ഭുതമാണ്. ശരി, കുടുംബത്തിൽ ചെന്നാലുണ്ടാകുന്ന സമാധാനവും അവിടെയുണ്ടാകുന്ന പുരോഗതിയും അവിടെയുള്ള കൺകുളിർമയുള്ള മക്കളും പേരമക്കളുമൊക്കെ ഒരത്ഭുതമാണ്. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതിനാണ് മലയാളത്തിൽ കുടുംബമെന്ന് പറയുക. അള്ളാഹു ചെയ്തു തന്ന മഹത്തായ ഒരനുഗ്രഹമാണ് കുടുംബജീവിതമെന്നത്. മാതാപിതാക്കളും ഭാര്യയും ഭർത്താവും മക്കളുമൊക്കെ ഒരുമിച്ചുള്ള യാത്രകളും മറ്റും ചില സമയങ്ങളിൽ ചെയ്യാറുണ്ട്. എന്നാൽ അങ്ങനെയുള്ള യാത്രകളിലൊക്കെ ഒന്ന് ഒത്തൊരുമിച്ച് നിൽക്കുക എന്നതിന് ചെറിയൊരു ഭിന്നത ഉണ്ടായാൽ അവിടെ ഉണ്ടാകുന്ന വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ചെറിയ ഭിന്നതകൾ കുടുംബത്തിലുണ്ടായാൽ യാത്ര ചെയ്യുമ്പോൾ പല സമയത്തും ഹോട്ടലുകൾ തിരയാറുണ്ട്. പല ആളുകൾക്കും പല അഭിപ്രായമായിരിക്കും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ഹോട്ടലിൻ്റെ കാര്യത്തിലും ഹോട്ടലിൻ്റെ വൃത്തിയുടെ കാര്യത്തിലും. ഡ്രൈവർ പാർക്കിങ് നോക്കും, സ്ത്രീകളാണെങ്കിൽ വൃത്തി നോക്കും, കുട്ടികളാണെങ്കിൽ ഏറ്റവും നല്ല ഫാസ്റ്റ് ഫുഡ് അവിടെ കിട്ടും നോക്കും. ഇങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണെങ്കിൽ വീട്ടിലെത്തുന്നത് വരെ ഹോട്ടൽ തീരുമാനമാകാത്തതുപോലെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിലും ഭിന്നത വന്നു ചേർന്നാൽ അവിടെ വളരെ വലിയ ലാഗിങ് അഥവാ പ്രശ്നങ്ങൾ തീർക്കുന്നതിൽ വൈകലുണ്ടാകും. വൈകുന്നതോറും ആ പ്രശ്നത്തെ പരിഹരിക്കപ്പെടാതെ കിടക്കുന്നൊരവസ്ഥയുണ്ട്. ഞാൻ പറയുന്നത് എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. വലിയൊരു മരത്തിൻ്റെ കഷ്ണം ഒരു നാലഞ്ച് പേർ ലോറിയിലേക്ക് കയറ്റുമ്പോൾ എല്ലാവർക്കും ഒരേ മനസ്സുണ്ടാകാനാണ് ചില ശബ്ദങ്ങളൊക്കെ അവർ പുറപ്പെടുവിക്കുന്നത്. ഈ ശബ്ദത്തോടൊപ്പം ഒരേ മനോഭാവമാകുമ്പോഴാണ് എടുത്താൽ പൊങ്ങാത്ത ഭാരമുള്ള ആ മരത്തടി ലോറിയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. അതേപോലെയാണ് കുടുംബജീവിതത്തിലാണെങ്കിലും ഒരു കൂട്ടായ്മയിലാണെങ്കിലും കൂട്ടത്തോടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ഒരേ മനോഭാവമില്ലെങ്കിൽ അതുകൊണ്ട് വളരെ വലിയ പ്രശ്നമുണ്ടാകും. ഈ ഒരേ മനോഭാവത്തിലേക്ക് എത്താൻ എന്താണ് ചെയ്യേണ്ടത്? മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയിലേക്ക് തിരിച്ചു വരികയും സഹാബത്ത് എങ്ങനെയാണോ കുടുംബജീവിതം പുലർത്തിയത് ആ കുടുംബജീവിതത്തിൻ്റെ മാതൃകയിലേക്ക് തിരിച്ചു വരികയും ചെയ്യണം. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ ഫലാ തഫറഖു. നിങ്ങൾ ഭിന്നിക്കരുത്, ആ ഒരു ഖുർആനിൽ മുറുകെ പിടിക്കണം. അള്ളാഹുവിൻ്റെ പാശമാകുന്ന ആ ഇസ്ലാമിക ആദർശമാകുന്ന ഖുർആനാകുന്ന സുന്നത്താകുന്ന ആ ദീനിൽ മുറുകെ പിടിക്കുന്നവർ എല്ലാവരും ഒരു ഭാഗത്തേക്കാണ് പോവുക. ഒരു കയറിൽ നാലാൾ പിടിച്ചിട്ടുണ്ട്, ഒരു സ്ഥലത്തു നിന്ന് ആ കയറ് വലിക്കുന്നുണ്ടെങ്കിൽ നാലാളും ആ കയറ് വലിക്കുന്നിടത്തേക്കാണ് പോകുക. അപ്പോൾ അവിടെ ഭിന്നതയുണ്ടാവുകയില്ല. നമ്മൾ പലപ്പോഴും പുരുഷന്മാരാണെങ്കിൽ പലയിടത്തുനിന്നും കേൾക്കാനും പഠിക്കാനുമൊക്കെ കേൾ അവസരമുണ്ടാകും. ഇബാദത്ത് പള്ളിയിൽ വന്ന് ചെയ്യാനുള്ള അവസരം ഉണ്ടാകും, ഇതൊക്കെ ഉണ്ടാകും. എന്നാൽ ഞാൻ പള്ളിയിലേക്ക് വരാൻ വരൽ തുടങ്ങിയിട്ട് പത്ത് വർഷമായി പതിമൂന്ന് വർഷമായി എന്ന് അഭിമാനിക്കുമ്പോഴും ഒരു പ്രാവശ്യം പോലും ഭാര്യയെ പള്ളിയിലേക്ക് കൊണ്ടുവരാൻ, മക്കളെ പള്ളിയിലേക്ക് കൊണ്ടുവരാൻ, നല്ല ഒരു ഖുത്ബ കേൾക്കുന്നിടത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കാത്ത ആളുകളുണ്ടായിരിക്കും. ഈ വെള്ളിയാഴ്ച തന്നെ പള്ളിയിൽ നിന്നിറങ്ങിയ പുരുഷന്മാർ ആലോചിക്കണം, നമ്മുടെ സ്ത്രീകളെ കൂടെ കൂട്ടി ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഏതു പ്രശ്നത്തിനും പരിഹാരം മതം മാത്രമാണെന്ന് ചിന്തിക്കുന്നവർക്ക് മതബോധം കുടുംബത്തിൽ എല്ലാവർക്കും വേണം എന്ന അനിവാര്യത മനസ്സിലാകും. ഈ ഒരു പുരുഷൻ എന്നത് കുല്ലുക്കും റാഇൻ വമസ്ഊലുൻ അൻ റഅയത്തിഹി, ഒരു പുരുഷൻ എന്നത് അല്ലെങ്കിൽ ഒരാളെന്നത് ഒരു പെണ്ണെന്നത് എല്ലാവരും ഭരണകർത്താക്കളാണ്. അവരുടെ കീഴിലുള്ള ഭരണീയരെ സംബന്ധിച്ച് അവർ ഭരിക്കുന്ന ആളുകളെക്കുറിച്ച് അവരോട് ചോദ്യം ചെയ്യപ്പെടും. പുരുഷന്മാർക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, ബിമാ ഫളലല്ലാഹു ബഅ്ളുഹും അലാ ബഅ്ളിൻ. ചിലരെക്കാൾ മറ്റു ചിലർക്ക് ഫളില് ശ്രേഷ്ഠത കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ ഉയർച്ച കൊടുത്തിട്ടുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, അവർ പണം ചെലവഴിക്കുന്നത് കൊണ്ടാണ്. പണം ചെലവഴിക്കുന്നത് കൊണ്ടാണ് പുരുഷന് മേന്മ കൊടുത്തത്. അപ്പോൾ വീട്ടിലെ ചെലവ് നടത്തുന്നവൻ പുരുഷനാണെങ്കിൽ അവന് മേന്മയുണ്ടാകും, സ്ത്രീയാണെങ്കിൽ സ്ത്രീക്ക് മേന്മയുണ്ടാകും. ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവർ ആരാണോ അവർക്കാണ് അവിടെ മേന്മയുണ്ടായിരിക്കുക. ആ ഉത്തരവാദിത്തം നിർവഹിച്ചവരുടെ ജീവിതം അത്ഭുതകരമായിരുന്നു. നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആദ്യം വിശ്വസിച്ചത് ഖദീജ ബിൻതു ഖുവൈലിദ് റളിയല്ലാഹു അൻഹയായിരുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പ്രബോധന മേഖലയിൽ സഹായിച്ച ആ സഹായം ഒരാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിച്ചിട്ടില്ല. കാരണം ആദ്യ സമയങ്ങളിലുണ്ടായ പീഡനങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഒപ്പം നിന്ന് എന്താണോ വേണ്ടത് അത് ചെയ്തു കൊടുത്തു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സമ്പത്തും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ സമ്പത്തുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദഅവാ രംഗത്ത് കൂടുതൽ ഉപകാരപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ കാലത്ത് നടന്ന യുദ്ധത്തിന് നൂറൊട്ടകങ്ങൾ കൊടുത്തതിനേക്കാൾ വലിയ സഹായം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് കിട്ടിയ സഹായമാണ്. സഹായത്തിൻ്റെ വലുപ്പം കൊണ്ടല്ല, അതിൻ്റെ ഉപകാരം കൊണ്ട്. സമ്പത്തും ശരീരവും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താങ്ങായിരുന്നു ആ പ്രിയ ഭാര്യ. ഹിറാ ഗുഹയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവിടേക്ക് വളരെ പണിപ്പെട്ട് മക്കയിൽ നിന്ന് ഹറമിൻ്റെ അടുത്തു നിന്നും ഹിറാ ഗുഹയിലേക്ക് യാത്ര ചെയ്യുന്ന നമ്മൾ ഒരു വണ്ടിയെടുത്ത് യാത്ര ചെയ്യുന്നു. എന്നാൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നടന്നുകൊണ്ടാണ് ആ ഭക്ഷണം ആ ഹിറാ ഗുഹയിൽ കൊണ്ടുപോയി കൊടുത്തിരുന്നത്. എത്രത്തോളം സഹായമാണ് മതപരമായ കാര്യത്തിന്, ദീനീപരമായ കാര്യത്തിന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് നബിയുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടിയത്. വഹി ലഭിച്ച് വീട്ടിൽ വന്ന് സമ്മിലൂനി, എന്നെ പുതപ്പിക്കണമെന്ന് പറയുന്ന സമയത്ത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറയുന്ന വാക്കുണ്ട്, കല്ലാ വല്ലാഹി ലാ യുഖ്സിനുല്ലാഹു അബദ. വേണ്ട, താങ്കൾ ഒരിക്കലും ദുഃഖിക്കേണ്ട. ഇന്നക ലതസിലുർ റഹിം, താങ്കൾ കുടുംബ ബന്ധം പാലിക്കുന്നവനാണ്. വതസ്ദുഖുൽ ഹദീസ്, സത്യം മാത്രം പറയുന്നവനാണ്. വതഹ്മിലുൽ കല്ല, ബുദ്ധിമുട്ടുന്നവരെ ഏറ്റെടുക്കുന്നവനാണ്. വതുഖ്രിസ് ലൈഫ, അതിഥിയെ മാനിക്കുന്നവനാണ്, അതിഥിയെ സഹായിക്കുന്നവനാണ്. ഐഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ ഇസ്ലാമിക ലോകത്തെ ഏറ്റവും വലിയ പണ്ഡിതയായിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ശേഷം ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തത് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള ജീവിതം അവരെ പണ്ഡിതയാക്കി മാറ്റി. നമ്മുടെ വീട്ടിലുള്ളവർ മതരംഗത്ത് എത്രത്തോളം ഉറച്ചു നിൽക്കുന്നുണ്ട്, അവർക്കെന്തൊക്കെ അറിയാം, അവരെന്തൊക്കെ പഠിച്ചിട്ടുണ്ട്, അവർ മതരംഗത്ത് എത്രത്തോളം താല്പര്യത്തോടുകൂടി കർമ്മങ്ങൾ ചെയ്യുന്നു എന്ന് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. സഹാബികൾ അത് ആഗ്രഹിച്ചിരുന്നു, അതിനു വേണ്ടി പരിശ്രമിച്ചിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൻ്റെ മാതാവിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തു വരികയാണ്. ഖാല കുന്തു അദൂ ഉമ്മി ഇലൽ ഇസ്ലാം വഹിയ മുശ്രികത്തുൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുശ്രിക്കത്തായ തൻ്റെ ഉമ്മയെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. ഫദഅഉതുഹാ യൗമിൻ, ഒരു ദിവസം ക്ഷണിച്ചപ്പോൾ ഫവസ്തംതഅനി ഫി റസൂലില്ലാഹി മാ അക്റഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇഷ്ടമില്ലാത്തത് പറയുകയാണ് ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ. അത്തൈതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅനാ അബ്കി, ഞാൻ കരഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തു ചെന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, യാ റസൂലുള്ളാഹ് ദഅല്ലാഹ അൻ യഹ്ദിയ ഉമ്മു അബി ഹുറൈറ, അബൂ ഹുറൈറയുടെ ഉമ്മക്ക് ഹിദായത്ത് കിട്ടാൻ വേണ്ടി താങ്കളൊന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഹ്ദി ഉമ്മി അബി ഹുറൈറ, അബൂ ഹുറൈറയുടെ ഉമ്മക്ക് ഇസ്ലാം നൽകണം, നേർമാർഗം നൽകണം എന്ന് പ്രാർത്ഥിച്ചു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഖറജതു മുസ്തബ്ശിറൻ ബിദഅവത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ ഉമ്മക്ക് പ്രാർത്ഥിച്ചത് കേട്ട് സന്തോഷത്തോടുകൂടി ഞാൻ വീട്ടിലേക്ക് തിരിച്ചുപോയി, അല്ലെങ്കിൽ അവിടെ നിന്ന് പുറപ്പെട്ടു. അങ്ങനെ വീട്ടിലെത്തി വാതിൽ തുറക്കാൻ പറഞ്ഞപ്പോൾ ഉമ്മ കുളിക്കുന്ന ശബ്ദമാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കേട്ടത്. കുളിച്ച് കഴിഞ്ഞ് ഉമ്മ വന്ന്, യാ അബാ ഹുറൈറ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന ഷഹാദത്ത് ചൊല്ലി ഇസ്ലാമിലേക്ക് വന്നു. ഓ മാതാവിൻ്റെ ഇസ്ലാം സ്വീകരണം അബൂ ഹുറൈറയ്ക്ക് എത്രത്തോളം സന്തോഷമുണ്ടാക്കി. അവിടുന്ന് ഫറജഅതു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് തിരിച്ചു പോവുകയാണ്. വാനാ ബകി മിൻ ഫറഹ്, സന്തോഷത്തിൻ്റെ ആധിക്യത്താൽ ഞാൻ കരഞ്ഞുപോയി എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു. ഫഹമിദല്ലാഹു വഖാല ഖൈറുൻ, എന്നിട്ട് അള്ളാഹുവിനെ സ്തുതിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് നല്ലതായി എന്ന് പറയുകയും ചെയ്തു. ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും ഇസ്ലാമിലേക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള ആഗ്രഹത്തെ നമ്മൾ സ്വരൂപിച്ച് വെക്കുകയും ആ ആഗ്രഹം നടപ്പിൽ വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യണം. കാരണമെന്തേ? ഈ ലോകമെന്നത് ഈ ലോകമെന്നത് നശ്വരമാണ്. നാളെ അവസാനിക്കും ചിലരുടെ ലോകം, മറ്റന്നാൾ അവസാനിക്കും, ഒരു മാസം കൊണ്ട് അവസാനിക്കും, ഒരു വർഷം കൊണ്ട് അവസാനിക്കും. പല ആളുകൾക്കും അജല് വ്യത്യസ്ത സമയത്താണ്. അതിനു മുമ്പ് അതിനു മുമ്പ് നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുടുംബങ്ങൾക്ക് ആദർശം കിട്ടിയിട്ടില്ലെങ്കിൽ അവർ പോകുന്ന നരകത്തിൻ്റെ ആ തീ ഒരിക്കലും അവർക്ക് സഹിക്കാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കണം. ആദർശരംഗത്ത് കുടുംബം വേണമെന്നതിന് ധാരാളം തെളിവ് ഖുർആനിലൂടെയും ഹദീസിലൂടെയുമുണ്ട്. ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകന് നൽകിയ ഉപദേശങ്ങൾ പ്രസിദ്ധമാണ്. സൂറത്തു ലുഖ്മാനിൽ നോക്കിയാൽ നമുക്കത് കാണാം. വൈദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അദീം. ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകനോട് ഉപദേശിച്ച സന്ദർഭം ഓർക്കുക. എന്താണ് ആ സന്ദർഭത്തിലുള്ളത്? യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, ലാ തുശ്രിക് ബില്ലാ, നീ അല്ലാഹുവിൽ പങ്കു ചേർക്കരുത്. ഇന്ന ശിർക ലദുൽമുൻ അദീം, ശിർക്ക് എന്നത് ഏറ്റവും വമ്പിച്ച അക്രമം തന്നെയാണ്. യാക്കൂബ് അലൈഹിസ്സലാം തൻ്റെ മക്കളോട് ചോദിച്ച ചോദ്യങ്ങളുണ്ട്. അം കുന്തും ശുഹദാ ഇദ് ഹദറ യാക്കൂബൽ മൗത്ത്, ഈ യാക്കൂബ് അലൈഹിസ്സലാം മരണവക്രത്തിലായ സമയത്ത് നീ അവിടെ ഹാജറുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് ഖാലലി ബനീഹി, തൻ്റെ മക്കളോട് പറഞ്ഞു, മാ തഅബുദൂന മിൻ ബഅദി, എനിക്ക് ശേഷം നിങ്ങൾ ആരെ വിളിച്ചു പ്രാർത്ഥിക്കും, ആരെ ആരാധിക്കും? ഖാലൂ, അവർ പറഞ്ഞു, നഅബുദു ഇലാഹക, താങ്കളുടെ ഇലാഹിനെ ഞങ്ങൾ ആരാധിക്കും. വഇലാഹ ആബായിക, താങ്കളുടെ പിതാക്കളുടെ ഇലാഹിനെ അഥവാ അള്ളാഹുവിനെ ആരാധിക്കും. ഇബ്രാഹിമ വ ഇസ്മാഈല വ ഇസ്ഹാഖ്, ഇസ്ഹാഖിൻ്റെയും ഇസ്മായിലിൻ്റെയും ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെയും നാഥനെ ആ ഇലാഹിനെ ആരാധിക്കും. ഇലാഹം വാഹിദ്, അവൻ ഏകനായ ഇലാഹാകുന്നു. വനഹ്നു ലഹു മുസ്ലിമൂൻ, ഞങ്ങൾ മുസ്ലിങ്ങളായി ജീവിക്കും. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ മരണസമയത്തും നൽകിയ വസിയത്തിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പോൾ മരണവക്രത്തിൽ മിക്കവാറും പ്രവാചകന്മാരൊക്കെ അവർക്ക് ഉപദേശം നൽകിയിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പാലിച്ച് ചൊല്ലി അതിനനുസരിച്ച് ജീവിക്കണമെന്നാണ് നൂഹ് അലൈഹിസ്സലാം ഉപദേശം നൽകിയത്. ആമുറുക ബിലാ ബിലാ ഇലാഹ ഇല്ലല്ലാഹ് ഫഇന്ന സമാവാതി സബഅ വഅർദീന സബഅ ലൗ വുദിഅന ഫീ കിഫത്തിൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു ഒരിടത്ത് വെക്കുകയും ഏഴ് ഭൂമിയും ഏഴ് ആകാശങ്ങളും ഒരു സ്ഥലത്ത് വെക്കുകയും ചെയ്താൽ തൂക്കം കൂടുക ലാ ഇലാഹ ഇല്ലല്ലാഹുവിനാണ് എന്ന ആശയം നൂഹ് നബി അലൈഹിസ്സലാം മരണത്തിൻ്റെ സമയത്ത് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഫഇന്നഹാ സ്വലാത്തു കുല്ല ശൈഇൻ വബിഹാ യുർസഖു കുല്ല ശൈഇൻ. എല്ലാ വസ്തുവിനും ഉപജീവനവും രക്ഷയും ലഭിക്കാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി കൊണ്ട് സാധിക്കുമെന്ന് നൂഹ് നബി അലൈഹിസ്സലാം മക്കൾക്ക് ഉപദേശിക്കുകയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം നബി പ്രാർത്ഥിച്ചില്ലേ, വൈദ് ഖാല ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭം, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന വബനിയ അൻ അഅ്ബുദൽ അസ്നാം, എന്നെയും എൻ്റെ ഈ റബ്ബി ജഅൽനി ഹാദാ ബലദൻ ആമിന, ഈ നാട്ടിനെ ഒരു നിർഭയത്വമുള്ള നാടാകണം, മക്ക എന്ന രാജ്യത്തെ നിർഭയത്വമുള്ളതാക്കണം. വജ്നുബ്നി, എന്നെയും വബനിയ, എൻ്റെ എൻ്റെ സന്തതികളെയും അന്ന അഅ്ബുദൽ അസ്നീ അസ്നാം അഥവാ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫാ കുന്നിലേക്ക് തൻ്റെ കുടുംബക്കാരെ മുഴുവൻ വിളിച്ചിട്ട് അവരോട് പറയുന്നുണ്ട് അവരോട് പറയുന്നുണ്ട് നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന്, നന്മയിൽ കുടുംബത്തോടെ ഒപ്പമുണ്ടാകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പലരും കുടുംബത്തെ മാറ്റാൻ ശ്രമിക്കും. ഏത് രീതിയിലെന്ന് നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. കുടുംബത്തെ മാറ്റേണ്ടത് അവരെ എതിർത്തിട്ടല്ല, അവരെ എതിർത്തിട്ടല്ല, മറിച്ച് അവരുടെ കൂടെ നിന്ന് അവരുടെ തെറ്റുതിരുത്തി മുന്നോട്ട് പോകാൻ സാധിക്കണം. അക്ഷരത്തെറ്റ് വന്ന ഒരു കുട്ടിയെ അടിക്കുന്നതിന് പകരം ആ അക്ഷരത്തെറ്റെങ്ങനെ തിരുത്തണമെന്ന് സൗമ്യമായി ഉപദേശിക്കുന്നത് രൂപത്തിൽ ആദർശത്തിൽ തെറ്റുവരുന്ന ആളുകളോട് വളരെ സൗമ്യമായി കാര്യങ്ങൾ ഉപദേശിക്കാനും പറയാനും സാധിക്കണം. അതിനെന്തു വേണം? പറയാൻ യോഗ്യതയുണ്ടായിരിക്കണം. ഭർത്താവിന് പറയാൻ യോഗ്യതയുണ്ടാകണം, ഭാര്യയ്ക്ക് പറയാൻ യോഗ്യതയുണ്ടാകണം. എവിടെ ചെന്നാലും ദീനുള്ളവരെന്ന് വിചാരിക്കുന്ന, അഞ്ചു വക്ത് നമസ്കരിക്കുന്നവർ, രാത്രി നമസ്കരിക്കുന്നവർ, പകല് നോമ്പ് നോൽക്കുന്നവർ, അവരുടെ വീട്ടിലേക്ക് ചെന്ന് അവരോട് ആ വീട്ടുകാരോട് അഭിപ്രായം ചോദിച്ചാൽ നേരെ കുത്തനെയുള്ള അഭിപ്രായം, ഇവിടെ സ്വഭാവം ശരിയല്ല എന്ന അഭിപ്രായമുണ്ടെങ്കിൽ സ്വഭാവം നന്നാക്കുക എന്നതാണ് ഭാര്യക്ക് ഭർത്താവിനെ നന്നാക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. ഭർത്താവിന് ഭാര്യയെ നന്നാക്കണമെങ്കിൽ ഇസ്ലാമിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എങ്ങനെയായിരുന്നോ ആ സ്വഭാവത്തിലേക്ക് മാറി ചിന്തിക്കുക. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹ ദമ്പതികൾ ഒരു മാതൃകാ ദമ്പതികളായിരുന്നു. അവരുടെ ജീവിതത്തിൽ അവർ ഓരോ കാര്യം ചെയ്യുമ്പോഴും അവർ രണ്ടുപേരും ഒരുമിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുകയും ചെയ്തിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം. ആ ഒരു കാര്യം വെച്ച് ഈ ഫാത്തിമ റളിയല്ലാഹു അൻഹ അവർക്ക് വേണ്ട ഒരു മുന്തിരി, ഒരു കുല മുന്തിരി അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു കൊടുന്നു കൊടുക്കുകയാണ്. ആ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഗർഭിണിയാണ്, മുന്തിരി ആഗ്രഹമുണ്ട്. അത് കൊണ്ടുവരുന്ന സമയത്ത് ഒരു പാവപ്പെട്ട വിശന്നു വലഞ്ഞ ഒരാൾ ആ മുന്തിരി ചോദിക്കുകയാണ്. അദ്ദേഹത്തിന് അത് കൊടുത്തിട്ട് വെറും കയ്യോടെ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കയറുമ്പോൾ എവിടെയാണ് മുന്തിരി എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിക്കുമ്പോൾ, വളരെയധികം വിശപ്പുള്ള ഒരാൾക്ക് ഞാനത് നൽകി എന്ന് പറയുമ്പോൾ രണ്ടുപേരും ദുഃഖിക്കുകയല്ല, ഫാത്തിമ റളിയല്ലാഹു അൻഹ ചീത്ത പറയുകയല്ല, രണ്ടുപേരും അത് ഉൾക്കൊള്ളുകയും അതിനനുസരിച്ച് പ്രാർത്ഥിക്കുകയുമാണ് ചെയ്തത്. അബൂ ത്വൽഹ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ ഒരതിഥി വന്നു. ആ അതിഥിയെ ആരെങ്കിലും കൊണ്ടുപോകണം. സഹാബത്തെല്ലാവരും ഇരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതിഥിയാണ്. എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. ആരുടെ വീട്ടിലും ഒന്നുമില്ല ഭക്ഷണം. ചെറിയ എന്തെങ്കിലും ഭക്ഷണമുണ്ടെങ്കിൽ അവർ കൊണ്ടുപോകും. നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലും അന്ന് രാത്രി കഴിക്കേണ്ട ഭക്ഷണമില്ല. അന്ന് രാത്രി കഴിക്കേണ്ട ഭക്ഷണമില്ല. ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ കൊണ്ടുപോകാം. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ അവിടെയുള്ളതെന്താണ്? ഇല്ല കൂത്തസ്ബിയാനി, കുട്ടികൾക്ക് കൊടുക്കേണ്ട ഉണക്ക റൊട്ടിയല്ലാതെ വേറെ ഒന്നുമില്ല. കുട്ടികൾ കരയുന്നുണ്ട്, വിശപ്പുണ്ട്. അവരെ കിടത്തി ഉറക്കി. എന്നിട്ട് ഈ അതിഥിക്ക് ഈ ഭക്ഷണം നൽകുമ്പോൾ ഭാര്യയോട് ഒരു കരാറ് വെച്ചു. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വിളക്ക് വന്നൂതണമെന്നും വിളക്ക് കത്തിക്കാൻ വൈകണമെന്നും ഞാൻ പാത്രത്തിൽ തട്ടി ഞാൻ കഴിക്കുന്നുണ്ടെന്ന് വരുത്തി അതിഥിയെ കൊണ്ട് ഈ റൊട്ടി മുഴുവൻ കഴിപ്പിക്കാമെന്നും ചട്ടം കെട്ടി. ഇത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹിയിലൂടെ പിറ്റേന്ന് സുബൈക്ക് പറയുകയാണ്. ഒരു രണ്ടുപേരെ നോക്കി അള്ളാഹു ചിരിച്ചിരിക്കുന്നു, അവരെ കുറിച്ച് തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇന്നലെ ത്വൽഹയുടെ വീട്ടിലുണ്ടായ സംഭവത്തെക്കുറിച്ച് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിൽ പറയുകയാണ്. ഇങ്ങനെയുള്ള നന്മകൾ ഒരുമിച്ച് ചെയ്യാൻ, ഒത്തൊരുമിച്ച് നിൽക്കാൻ ഭാര്യയെ കിട്ടണമെങ്കിൽ, ഭർത്താവിനെ കിട്ടണമെങ്കിൽ, മക്കളെ കിട്ടണമെങ്കിൽ ദീനിൻ്റെ ദീനിൻ്റെ എല്ലാ വശങ്ങളും ഉൾക്കൊള്ളുന്ന ഒരവസ്ഥയിലേക്ക് ഇവരെ എത്തിക്കണമെന്നതാണ്. അതിന് ധാരാളം ക്ലാസുകൾ കേൾക്കണം, ധാരാളം പഠി പരിപാടികൾ ശ്രവിക്കണം. അതേപോലെ വീട്ടിൽ യൂട്യൂബിൽ നിന്നും അതേപോലെ പഠന സംരംഭങ്ങളിൽ നിന്നും ഇത്തരം വഅളുകൾ ശ്രവിക്കാനും കൂട്ടത്തോടെ ഇരുന്ന് വഅള് കേൾക്കാനും മറ്റും സാധിക്കുന്നൊരവസ്ഥയിലേക്ക് കുടുംബാന്തരീക്ഷത്തെ തിരിച്ചു കൊണ്ടുവരണം. അവിടെ മാത്രമേ സമാധാനമുണ്ടാവുകയുള്ളൂ. ദുനിയാവിൻ്റെ കാര്യം ചിന്തിക്കുകയാണെങ്കിൽ എല്ലാവരും ദുനിയാവിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ വഴിയായിരിക്കും. എല്ലാവരും ദീനിൻ്റെ കാര്യത്തിലാണെങ്കിൽ എല്ലാവരും ഒരേ വഴിയിലാണ് സഞ്ചരിക്കുക. ആ ഒരേ വഴിയിൽ സഞ്ചരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. സ്ത്രീകളെ പള്ളിയിലേക്ക് കൊണ്ടുവരികയും ഇത്തരം ഖുത്ബകളും മറ്റും കേൾപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവർക്ക് ദീനുണ്ടാവുക. പല ന്യായങ്ങളും പറഞ്ഞ് അവർക്ക് സുന്നത്തല്ലേ, നിർബന്ധമില്ലല്ലോ എന്നുള്ള നിലക്ക് മാറി നിൽക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കേൾക്കാതെ അറിയാതിരുന്നാൽ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് കുടുംബത്തിന് മൊത്തം പ്രതിസന്ധി അനുഭവിക്കും. മക്കളുടെ കാര്യത്തിലും അങ്ങനെയാണ്. ഞാൻ ഉപ്പ ഇവിടെ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് വേറെ പള്ളിയിലേക്ക് പോവുകയും പെട്ടെന്ന് തിരിച്ചു വരികയും എൻ്റെ കൂട്ടുകാരൊക്കെ അവിടെയാണ് പോകുന്നത് എന്ന് പറഞ്ഞ് വേറെ പള്ളിയിലേക്ക് പറഞ്ഞയച്ചാൽ ദീനിൻ്റെ വിഷയങ്ങൾ പഠിക്കുന്നിടത്ത് കുട്ടികൾ പിന്നിലായാൽ ആ കുട്ടികളെ കൊണ്ട് പ്രതിസന്ധി അനുഭവിക്കേണ്ടി വരും, ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുമെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. കുടുംബത്തോടൊപ്പം ദീന് പഠിച്ച് മുന്നോട്ട് പോകുന്നൊരവസ്ഥയുണ്ടായാൽ നമ്മുടെ വീട്ടിൽ സമാധാനമുണ്ടാകും. അല്ലാതെ ശമ്പളം കൂടിയത് കൊണ്ടോ വരുമാനം കൂടിയത് കൊണ്ടോ വീട്ടിലെ സൗകര്യങ്ങൾ വർദ്ധിച്ചത് കൊണ്ടോ ഒരിക്കലും സമാധാനം നമുക്ക് ലഭിക്കുകയില്ല. മനസ്സിൻ്റെ നന്മയാണ് സമാധാനത്തിൻ്റെ ആധാരമെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു തആല അത്തരം ആളുകളിൽ നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മളിങ്ങനെ കുടുംബത്തിൽ ജീവിക്കുമ്പോൾ കുടുംബത്തിൽ ദീനുണ്ടാവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് രണ്ടാമത്തെ ഖുത്ബയിൽ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, എല്ലാവരും കുടുംബത്തിലെ നിർബന്ധമായും എല്ലാവരും എല്ലാ ദിവസവും ഖുർആൻ ഓതിയിരിക്കണം. ഖുർആൻ ഓതുക എന്നതൊരു വീടിൻ്റെ ബറക്കത്തിൻ്റെ ഏറ്റവും നല്ല വശമാണ്. സൂറത്തുൽ ഇഖ്ലാസും നാസും ഫലക്കും ജീവിതത്തിൽ എത്ര പ്രാവശ്യം ചെല്ലണം? രാവിലെ സുബഹിന് ശേഷം മൂന്ന്, അദ്കാറു സബാഹിൽ മൂന്ന് പ്രാവശ്യം, അതേപോലെ ളുഹ്ർ അസർ ളുഹ്ർ അസർ മഗ്രിബ് ഇശാ ഈ നമസ്കാരത്തിനൊക്കെ ശേഷം ഈ പിന്നെ ഈ മൂന്ന് സൂറത്ത് ഓതണം. അതേപോലെ ആയത്തുൽ കുർസി ഓതേണ്ട സന്ദർഭങ്ങളുണ്ട്. അഞ്ച് നമസ്കാരത്തിൻ്റെ ശേഷവും ആയത്തുൽ കുർസി ഓതണം. കിടന്നുറങ്ങുമ്പോൾ ആയത്തുൽ കുർസി ഓതണം. അദ്കാറു സബാഹ് രാവിലെ ചെല്ലുന്ന പ്രാർത്ഥനകൾ ആയത്തുൽ കുർസിയുണ്ട്, വൈകുന്നേരം ചെല്ലേണ്ട പ്രാർത്ഥനകൾ ആയത്തുൽ കുർസിയുണ്ട്. പോരാത്തത് ഖുർആൻ ആഴത്തിൽ പഠിക്കുക, അത് നമ്മുടെ കാറ്റലോഗാണ്. ഒരു മിക്സി വാങ്ങുമ്പോൾ, ഒരു ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ, എന്ത് ഒരു മൊബൈൽ വാങ്ങുമ്പോൾ ചെറിയൊരു പുസ്തകം അതെങ്ങനെ ഉപയോഗിക്കണമെന്നുണ്ടാകുമല്ലോ. അതേപോലെ മനുഷ്യനെ സൃഷ്ടിച്ച നാഥൻ മനുഷ്യൻ്റെ മനസ്സിനെ, മനുഷ്യൻ്റെ ജീവിതത്തെ എങ്ങനെ നന്നാക്കണമെന്നും അത് കേടുവരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കുന്ന മഹദ്ഗ്രന്ഥമാണ് ഖുർആൻ. അതെല്ലാവരും വീട്ടിൽ പാരായണം ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ഭക്ഷണം കഴിക്കുന്നിടത്ത് ഭക്ഷണ മര്യാദകളെക്കുറിച്ചുള്ള നിർദ്ദേശമൊട്ടിച്ചാൽ എല്ലാവരും ആ നിർദ്ദേശം പാലിച്ച് മുന്നോട്ട് പോകും. യാത്രയുടെ സമയത്ത് എല്ലാവരും യാത്ര ചെയ്യുമ്പോൾ അവിടെ കുടുംബനാഥനെ അമീറാക്കുകയും ആ യാത്രയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ സാന്ദർഭികമായ ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ അത് പാലിക്കപ്പെടുന്ന കുടുംബവും അത് പറയുന്ന ഒരു ഗൃഹനാഥനുമുണ്ടെങ്കിൽ ആ കുടുംബം ഐശ്വര്യത്തിലാണ്, ബർക്കത്തിലാണ്. അങ്ങനെ പരസ്പരം ഉപദേശിക്കാനും ഉപദേശിക്കാനുള്ള മാനസിക വിശാലതയും ഉപദേശം കേട്ട് അതിനനുസരിച്ച് ജീവിക്കാനുള്ള ഒരു തൻ്റെ ഇടവും മാനസിക വിശാലതയും ഉണ്ടെങ്കിൽ കുടുംബത്തിൽ ദീനനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. മക്കൾക്ക് മാതാപിതാക്കൾ മാതൃകയാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ചെയ്തു കാണിച്ചു കൊടുക്കുക തന്നെയാണ് പ്രധാനം. എങ്ങനെ നമസ്കരിക്കുന്നു എന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കുക, എങ്ങനെ ഖുർആൻ പാരായണം ചെയ്യുന്നു എന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കുക. ചെറിയ മക്കൾക്ക് ചെറുപ്പത്തിൽ തന്നെ ദീനിൻ്റെ കാര്യങ്ങൾ പകർന്നു കൊടുത്ത് അവരത് ചെയ്യുമ്പോൾ ഓരോന്നിനും പ്രോത്സാഹിപ്പിക്കുക. പ്രോത്സാഹനം കൊണ്ട് മാത്രമേ ഒരാൾക്ക് മാറ്റമുണ്ടാവുകയുള്ളൂ. നിർബന്ധിച്ചടിച്ചേൽപ്പിച്ചാൽ മാറ്റമുണ്ടാവുക എന്നത് എപ്പോഴാണോ നിർബന്ധം ചെലുത്തൽ അവസാനിക്കുന്നത് ആ സമയത്ത് ആ കാര്യം ചെയ്യുന്നത് അവസാനിക്കുമെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ മുന്നിൽ നിന്ന് മതത്തിൻ്റെ ആളുകളായി മറ്റുള്ളവർക്ക് മാതൃകയാവുമ്പോൾ പിന്നിലുള്ളവരെല്ലാം ആ മാതൃക സ്വീകരിച്ച് നന്നാവുമെന്ന് മനസ്സിലാക്കണം. ദേഷ്യം അല്ല, അക്ഷമയല്ല, വിട്ടുവീഴ്ചയില്ലായ്മയല്ല ഒരാളെ നന്നാക്കുന്നത്. മറിച്ച് സൗമ്യതയും ക്ഷമയും അതേപോലെ വിട്ടുവീഴ്ചയുമാണ് ഒരാൾക്ക് നല്ല സ്വഭാവമുണ്ടാകാൻ, നല്ല മനസ്സുണ്ടാകാൻ അനിവാര്യമെന്ന് മനസ്സിലാക്കുക. സൽസ്വഭാവികളായി മാറുകയും മതത്തിൻ്റെ ആദർശത്തിൽ മുറുകെ പിടിക്കുകയും മറ്റുള്ളവരെ ആ ആദർശത്തിലേക്ക് കൊണ്ടുവന്ന് നാളെ കൂട്ടത്തോടുകൂടി കുടുംബത്തോടുകൂടി സ്വർഗത്തിൽ പോകുന്ന ആളുകളായി മാറുകയും വേണം. അത്തരം ആളുകളിൽ അല്ലാഹു തആല നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും നമ്മുടെ സന്താനങ്ങളെയും അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒട്ടധികം ആളുകളുണ്ട്. എല്ലാവർക്കും അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരിച്ചുപോയ ആളുകൾ അവരുടെ ഖബർ വിശാലമാക്കി അവരെയും നമ്മളെയും അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. الحمد لله رب العالمين. اللهم صل على محمد.